അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ ആഴ്ച നമ്മളെ ഓർഫൻ കെയറിലുള്ള നമ്മളൊരു സഹോദരിയുടെ ഒരു പൊന്നുമോള് നമ്മളെ ഈ ഗ്രൂപ്പിലേക്കൊരു മെസ്സേജ് അയച്ചത് ഇൻഷാ അല്ലാഹ് ഞാൻ ഇവിടെ വായിക്കാം. ഞാനും എൻ്റെ സ്വന്തം ബിസ്മിയും. അസ്സലാമു അലൈക്കും. മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ബിസ്മി എന്താണെന്നോ ബിസ്മി എവിടെയാണെന്നോ ബിസ്മിയിലുള്ളവർ ആരാണെന്നോ എന്ന് ഞാൻ കേട്ടിട്ട് പോലുമില്ലായിരുന്നു. ഞാൻ ആദ്യമായി ബിസ്മിയിലേക്ക് പുറപ്പെട്ട ആ അനുഭവം ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. ഉപ്പച്ചിൻ്റെ കൂടെയല്ലാതെ ദൂരയാത്രകൾ ചെയ്യാതിരുന്ന ഉമ്മച്ചി ആദ്യമായി ബിസ്മിയിലേക്ക് ഇറങ്ങുമ്പോൾ വല്ലാതെ കരഞ്ഞിരുന്നു. ആരോടും പറയാതെ ഒരുപാട് വിഷമങ്ങൾ ഉമ്മച്ചീനെ അലട്ടുന്നുണ്ടായിരുന്നു. എന്നെയും എൻ്റെ അനിയനെയും ചേർത്ത് പിടിച്ച് ബസ്സിൻ്റെ അങ്ങേ തലക്കലെ സീറ്റിൽ അധികമൊന്നും സംസാരിക്കാതെ ഇരി ഇരിക്കുന്നു. ഞങ്ങൾ ഇടയ്ക്കിടെ ഉമ്മച്ചിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കണ്ണടച്ച് ഒന്നുമില്ല എന്ന മട്ടിൽ ഒന്ന് പുഞ്ചിരിക്കും. കണ്ണടച്ച് ഒന്നുമില്ല എന്ന മട്ടിൽ ഒന്ന് പുഞ്ചിരിക്കും. ബസ് ഇറങ്ങിയിട്ട് മിഠായി വാങ്ങിത്തരാട്ടോ എന്നും പറയും. ഞങ്ങളും സന്തോഷത്തോടെ തലയാട്ടിച്ചിരിച്ച് പുറം കാഴ്ചകളും ആസ്വദിച്ച് യാത്ര തുടർന്നു. ഏകദേശം പത്ത് മണിയായി കാണും ബിസ്മിയിലെത്തിയപ്പോൾ. ബിസ്മിയിലേക്ക് കയറുമ്പോൾ ഒരു നെടുവീർപ്പ് വിട്ടുകൊണ്ട് ഉമ്മച്ചി പറഞ്ഞു, നല്ല കുട്ടികളായിരിക്കണം, നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ സത്യസന്ധമായ മറുപടി പറയണമെന്നൊക്കെ പറയണമെന്നൊക്കെ കുറേ ഉപദേശങ്ങൾ. പിന്നെ ബഷീർക്ക, എനിക്ക് ബഷീർക്ക എന്ന് വിളിക്കുന്നതിനേക്കാളും ബഷീർ ഉപ്പ എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം. ബഷീറുപ്പയുടെ റൂമിലേക്ക് കയറാൻ കാത്തിരിപ്പാണ്. ഉള്ളിലേക്ക് കയറി ബഷീറുപ്പ ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഉമ്മച്ചി കരച്ചിൽ വന്നിട്ട് ഒന്നും പറയാൻ കിട്ടാത്ത പോലെ. ബഷീറുപ്പയുടെ ഉപദേശങ്ങളും സാരമില്ലാട്ടോ, എല്ലാം അള്ളാഹുവിൻ്റെ വിധിയാണെന്നും പറഞ്ഞു. ഉമ്മച്ചി നിറകണ്ണുകളോടെ അതേ എന്ന് തലയാട്ടി. പിന്നെ എനിക്കും എൻ്റെ അനിയനും മിഠായികൾ തന്നു. ഉമ്മച്ചിക്ക് പൈസയും കൊടുത്തു. വലിയ മിഠായികൾ. വളരെ സന്തോഷമായി ഞങ്ങൾക്ക്. പക്ഷേ അന്ന് എനിക്കറിയില്ലായിരുന്നു അന്ന് മുതൽ ഞങ്ങളും ബഷീറുപ്പയുടെ മക്കളാവുകയാണെന്ന്. ഒരുപാട് മക്കളെപ്പോൽ മക്കളോടൊപ്പം ഞങ്ങളും ബിസ്മി കുടുംബത്തിലെ അംഗങ്ങളാവുകയാണെന്ന്. അന്ന് മുതൽ എൻ്റെ പ്രാർത്ഥനയിൽ ബിസ്മിയും ബഷീറുപ്പയും കൂടെ ഉണ്ടായി. ഉപ്പമാർ മരിച്ചുപോയ അനാഥ മക്കൾക്ക് അള്ളാഹു കനിഞ്ഞ് നൽകുന്ന ഒരു സ്നേഹമാണ് നമ്മുടെ ബഷീറുപ്പ. ആ ഉപ്പാക്ക് അള്ളാഹുവേ ദീർഘായുസ്സും ആഫിയത്തും നൽകണമേ നാഥാ. ഓരോ മാസവും കാത്തിരിക്കുകയാണ് ബിസ്മിയിലേക്ക് വരാൻ. കുട്ടികൾക്കുള്ള ക്ലാസ് ചിരിയും തമാശയും കലർന്ന കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നു. ഒരുപാട് അനുഭവങ്ങളുടെ കഥകൾ ഞങ്ങൾക്കായി നിരത്തി വെക്കുമ്പോൾ ഉമ്മച്ചി പറയും, നന്നായി മനസ്സിലാക്കുക, ഇപ്പോഴല്ല, അതെല്ലാം നിങ്ങൾക്ക് ഉപകരിക്കുക ഭാവിയിലാണ്. ഓരോ ക്ലാസ് കഴിയുമ്പോൾ ഒരു ആത്മവിശ്വാസം ഉണ്ടാവാറുണ്ട്. ഉമ്മച്ചി ക്ലാസ്സിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയും. അപ്പോൾ ഉമ്മച്ചി പറയും, അത് തന്നെയാണ് ബിസ്മിയുടെ പ്ലസ് പോയിൻ്റ് എന്ന്. പിന്നെ ബിസ്മിയിലെ ഫുഡിന് പ്രത്യേക രുചിയാണ്.
അങ്ങനെ ഒരു കേട്ട് കേൾവി പോലും ഇല്ലാതിരുന്ന ബിസ്മി അങ്ങനെ എൻ്റെ സ്വന്തം ബിസ്മിയായി മാറി. അള്ളാഹുവേ, ലോകാവസാനം വരെ ഈ ബിസ്മിയെയും ബിസ്മി കുടുംബങ്ങളെയും നിലനിർത്തണേ. അനാഥ മക്കളെ സ്നേഹിക്കുന്നവർക്ക് നാളെ സ്വർഗത്തിൽ മുത്തുനബിയുടെ അടുത്താണ് സ്ഥാനമെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. എൻ്റെ ബഷീറുപ്പക്ക് ആ സ്ഥാനം അള്ളാഹുവേ നീ നൽകണേ. പിന്നെ നമ്മുടെ ബിസ്മിയിലെ ഓരോ അംഗങ്ങൾക്കും നീ ആ സ്ഥാനം നൽകണേ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. ഒരു വിധവ, ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു വിധവ ആദ്യമായിട്ട് നമ്മളെ ബിസ്മിയിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ മനസ്സുകളിൽ മനസ്സുകളിലുള്ള അവരുടെ കണ്ണുകൾക്കുള്ള ആദ്യ ആ കുട്ടി അവിടെ പ്രകടിപ്പിച്ചതാണ്. എൻ്റെ ഉമ്മ ബസ്സിലിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ ഞങ്ങൾ നോക്കുകയാണ്. അപ്പം ഉമ്മ ഇങ്ങനെ കണ്ണിന്ന് കണ്ണീര് പൊഴിക്കണുണ്ട്. പക്ഷേ ഈ ഉമ്മ ഇതുവരെ ഒരാളെ മുന്നിക്ക് പോയിട്ടുണ്ടാവില്ല. ആദ്യമായിട്ട് എൻ്റെ മക്കളെ സംരക്ഷിക്കണമല്ലോ, അപ്പം എന്തെങ്കിലും എവിടെന്നെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ. അപ്പോൾ ഈ കുട്ടികൾ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. ഈ മക്കൾക്ക് അറിയല്ലോ ഇത്, ഇവരെ കൂടെ പിടിച്ചിങ്ങനെ വരുമ്പം ആ ഉമ്മൻ്റെ മുഖം വായിച്ചിട്ട് ഉള്ളത് ഓരോതൊക്കെ ഓരോ വരികളിൽ ആ കുട്ടി എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങൾ ബിസ്മീൻ്റെ ഓഫീസിൽ കടന്ന് ഒരു ഉപ്പയെ ഞങ്ങൾക്ക് കിട്ടി, ഒരു ബഷീർ ഉപ്പയെ ഞങ്ങൾക്ക് കിട്ടി. ഉമ്മക്ക് ഇങ്ങനെ പൈസ കൊടുത്ത് ഞങ്ങൾക്ക് വലിയ വലിയ മിഠായികൾ തന്ന്. ഇപ്പോൾ ലത്തീഫാക്ക അവിടെ സംസാരിച്ച പോലെ നമ്മളെ ബിസ്മിയുടെ പ്രാധാന്യം, നമ്മളെ ബിസ്മിയിൽ ഓർഫൻ കെയർ ആണ് നമ്മൾ ഫസ്റ്റായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ യത്തീമിനെ സംരക്ഷിക്കുന്ന ആളുകൾ സ്വർഗത്തിൽ ഇങ്ങനെയാണെന്ന് ചൂണ്ടുവിരൽ പിടിപ്പിച്ച് പറഞ്ഞ ആ ഒരു ഇതിലുള്ള നമ്മൾ ഈ ഒരു പ്രവർത്തനം ഓരോ മുഹ്മിനായ അള്ളാഹിൻ്റെ പരീക്ഷണത്തിന് വിധേയമായ ഒരു വിധവയുടെ മനസ്സിലും യത്തീമിൻ്റെ മനസ്സിലും ഇത്രത്തോളം സന്തോഷാർഹമായി ബിസ്മിയിൽ നിന്ന് പടിയിറങ്ങി അവർ പോവുകയാണെങ്കിൽ നമുക്കൊക്കെ അഭിമാനിക്കാം. അള്ളാഹു നമ്മളൊക്കെ ഈ ഒരു പ്രവർത്തനത്തിൽ ഭാഗമാക്കിയത് അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അവർക്കൊരു ആശ്വാസവാക്ക്, അവർക്ക് സാമ്പത്തികമായിട്ട് ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ നിങ്ങളൊപ്പമുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, എന്തിനും ഞങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ള ഒരു പറച്ചിൽ കിട്ടാൻ വേണ്ടി കൊതിച്ച് എത്രയോ ദൂരങ്ങൾ താണ്ടി നാലഞ്ച് ജില്ലകളിൽ നിന്നാണ് നമുക്കൊക്കെ അറിയാം, ഗൂഡല്ലൂർ ഭാഗത്തുനിന്ന്, വയനാട് ഭാഗത്തുനിന്ന്, പാലക്കാട് ജില്ലകളിൽ നിന്നൊക്കെ ഇവിടേക്ക് ഒരു അഞ്ച് വയസ്സിന് താഴെയുള്ള ഒരുപാട് മക്കളെയും കൈപിടിച്ചാണ് ഈ സഹോദരിമാരൊക്കെ വന്നുള്ളതാണ്. അവരൊക്കെ ആദ്യം ഞങ്ങള ഞങ്ങളൊക്കെ ആ ഒരു അനുഭവം അനുഭവിച്ചുകൊണ്ട് തന്നെ ഒരു കുട്ടിയായാലും രണ്ട് കുട്ടിയായാലും നാല് മക്കളായാലും ഒക്കെ ഇവർക്ക് ഒരു പതിനഞ്ച് വയസ്സ് വരെ നമ്മൾ പിടിച്ച് ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഓരോ ഓരോ ഒരു എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരാനാവോളും എന്തെങ്കിലും ചെയ്യണല്ലോ റബ്ബേ എന്നുള്ള ആ ഒരു ആദ്യം തന്നെയാണ് ഓരോരുത്തരെയും മനസ്സിലത്. അത് കൂടെ ഇപ്പോൾ ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാം, തീ പിടിച്ച വിലയും എന്ത് തൊട്ടാലും വിലയാണ്. മക്കൾ ചോദിക്കണത് നമ്മൾ കേൾക്കുമ്പോൾ അപ്പം തന്നെ മനസ്സിൽ ഇതേക്കാരം എങ്ങനെ വാങ്ങിക്കൊടുക്കും. പത്ത് രൂപയുള്ള സാധനക്കാരം, പക്ഷേ ആ പത്ത് രൂപക്ക് അതന്നെ വേണ്ടേ. ഒരു അൻപത് രൂപയുള്ള സാധനക്കാരം മറ്റുള്ള വീടുകളിൽ അടുത്തുള്ള വീടുകളിൽ തൊട്ട അയൽവാസികളും മക്കൾക്ക് വാരിക്കോരി കൊടുക്കുന്ന സമയത്തും ഇവിടെ ഒന്ന് വന്നിട്ട് ചോദിക്കാനൊരാളില്ലാഞ്ഞിട്ടാണല്ലോ നമ്മളെ ബിസ്മിയിലേക്ക് ഇതുപോലെ ഒരു ഒരുപാട് സ്ഥലത്ത് നല്ലോണം കെയർ ചെയ്യുന്ന സെൻ്ററുകൾ അല്ല ഒരു മഹല്ലുകളൊക്കെ ഉണ്ടായെങ്കിലും ഒരുപാട് ആളുകൾ പറയണത് നമ്മൾ കേൾക്കാം. ആദ്യമൊക്കെ ശ്രദ്ധിച്ചിനു, ഇപ്പോൾ ഒരു ഒരു വിവരമില്ല. ആദ്യമൊക്കെ അവരിങ്ങനെ വന്ന് നോക്കി, ഇനി നോക്കലേ ഉണ്ടാവുള്ളൂ, സമ്പത്ത് കൊണ്ട് അവർക്കും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഒരു പക്ഷേ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് തന്നെ അള്ളാഹു ഒരു മനസ്സ് കൊടുത്തിട്ടുണ്ടാവില്ല. ഏതൊക്കെ ഒരവസ്ഥയിലാണെങ്കിലും ഒരുപാട് ആദിയോടെയും വേവലാതിയോടെയും വരുന്ന നമ്മളെ വിധവകളായ എത്തീമക്കളായ ഈ കുട്ടി കുടുംബങ്ങൾക്ക് നമ്മളെ ബിസ്മി ഇത്തരത്തിൽ വലിയൊരാശ്വാസമാവാൻ കഴിയുന്നത് ഇതുപോലെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ കോറിയിട്ടത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ബിസ്മിയെ ഇത്തരം ആവശ്യക്കാരുള്ളിടത്തോളം കാലം ഒരുപാട് സമാധാനവും സന്തോഷത്തോടെയും അവരെ പിരിച്ചുവിടാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമ്മളെ ബിസ്മി തെറാപ്പി സെൻറ്ററിൽ ഞാനിതേമാതിരി ചൊവ്വാഴ്ച ജസ്റ്റ് ഒന്ന് പോയി വരലുണ്ട്. അവിടുത്തെ ഒരു അനുഭവം അങ്ങനെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച നേരിട്ട് വളരെ സന്തോഷമുള്ളൊരു അനുഭവം എനിക്കവിടെ തോന്നിയത്, ഒരു പറഞ്ഞൊരു സഹോദരി നമ്മളൊരു മൂന്ന് മാസം മുന്നിട്ട് ഇവിടെ ഒന്ന് രജിസ്റ്റർ ചെയ്തതേനി. ഒരു ഇരു മുപ്പത് വയസ്സായിട്ടില്ല, ഇരുപത്തഞ്ചിൻ്റെ അങ്ങനെ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. രണ്ട് കുട്ടി ചെറിയ മക്കളുണ്ടോക്ക്. പനി വന്നതാണ്. പനിച്ചാണ്ട് പിന്നെ അരൻ്റെ കീപ്പെട്ടാണ് സ്വാധീനമില്ല, അരൻ്റെ കീപ്പെട്ട് കുഴഞ്ഞ അവസ്ഥ. അന്നിവിടെ രജിസ്റ്റർ ചെയ്യാമെന്നപ്പോഴും വളരെ പുഞ്ചിരിയോട് കൂടി വളരെ സൗമ്യമായി നല്ലൊരു പ്രകൃതം, മനസ്സ് നല്ലൊരു ആത്മവിശ്വാസമുള്ളൊരു പെൺകുട്ടി. രണ്ട് കുട്ടികളും അവളെ ഭർത്താവ്, ആങ്ങള, ഉമ്മ അവരൊക്കെ വന്നിട്ട് ഇനി അന്ന് രജിസ്റ്റർ ചെയ്തിരുന്നത്. അങ്ങനെ ആ വരുന്ന സമയത്ത് ഇങ്ങനെ ആഴ്ചകളിലൊക്കെ പോണ സമയത്തും പെട്ടെന്ന് പെട്ടെന്ന് മാറി മാറി അൽഹംദുലില്ലാ വളരെ ഒരു പിന്നെ സമാധാനപൂർവമായ ആ ചികിത്സയുടെ ഇമ്പ്രൂവ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെ വിളിച്ചോദിപ്പിക്കുന്ന ഇവിടെ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ഈ സഹോദരി പറഞ്ഞതാണ്, ഈ ഉമ്മയുടെ സഹായത്തോടെ അവൾ പിടിച്ച് വല്ല എണീച്ച് നിൽക്കാൻ തുടങ്ങി, പിന്നെ പടിപടിയായി സ്റ്റെപ്പ് വെച്ച് നടക്കാൻ തുടങ്ങി. എന്ന് കാണുമ്പോഴും പറയും സുഖമാണ്, അത് മാറിക്കോളും, ഓളെന്നെ ഇങ്ങോട്ട് പറയുന്നൊരു അവസ്ഥ. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മളൊക്കെ, നമ്മളാ ദുആ. അപ്പം അവൾ ഈ പോണ സമയത്ത് പറയണത് ബിസ്മിയുടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ അവൾ എടുത്ത് പറഞ്ഞു. ഒരുപാട് സമയം സംസാരിച്ച ആ പെൺകുട്ടി വളരെ സന്തോഷത്തോടു കൂടി ആ വേദിയിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ആ അവളെ കുട്ടി മടിയിൽ ഇരിക്കുകയാണ്, കയറി ഇരിക്കുകയാണ്. അങ്ങനെ ഇരുത്താനൊന്നും അവൾക്ക് സാ സാധിച്ചിരുന്നില്ല. ആ പോണ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകും. അൽഹംദുലില്ലാ ബിസ്മിയിലുള്ള പ്രവർത്തനം ഇവിടെ നമ്മൾ ഓള് വന്ന ഒരു അവസ്ഥ ഓള് അവിടെ പറഞ്ഞു.
ഞങ്ങൾ ബിസ്മിയിലേക്ക് ആദ്യമായിട്ട് കടന്നു വന്ന സമയത്ത് നമ്മളൊക്കെ വീട്ടിൽ കല്യാണത്തിന് ആരെങ്കിലും ക്ഷണിച്ചാൽ നമ്മൾ കല്യാണ വീട്ടിലേക്ക് വരുമ്പം നമ്മൾ അതിഥികളാണല്ലോ എന്നുള്ള രീതിയിൽ അവർ കൈയൊക്കെ പിടിച്ച് നല്ല രീതിയിൽ സ്വീകരിച്ചിരുത്തും. അന്ന മാതിരി ബിസ്മിയിൽ നമ്മളാരും ക്ഷണിച്ചിട്ടില്ല, ക്ഷണിച്ചിട്ടല്ല നമ്മളവിടെ എത്തുന്നത്. നമ്മളവിടെ വരുമ്പോൾ ഒരു കല്യാണ വീട്ടിൽ നിന്ന് നമ്മൾ എങ്ങനെയാണോ സൽക്കരിക്കുന്നത്, അവിടെയുള്ള പ്രവർത്തകന്മാരുടെയും അവിടെ എല്ലാവരുടെയും ആ ഒരു സാമീപ്യം, അവർ ഞങ്ങളോട് ഇടപെട്ട രീതി ആ കുട്ടി നല്ല രീതിയിൽ അവതരിപ്പിച്ചു. അപ്പോൾ നമ്മളൊക്കെ മറിച്ചാണ് പറയണതെങ്കിൽ നമ്മൾ ഓരോ ആളുകളും നമ്മൾ ബോധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സംസാരം നമ്മളവരെ സ്വീകരിച്ചിരുത്തി. അപ്പം കയ്യെ ചോറുന്നാനും അവരെ ചികിത്സ രജിസ്റ്റർ ചെയ്യാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ അവർ കാട്ടുന്ന ആ ഒരു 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 സന്തോഷത്തോടെയുള്ള പ്രകടനം എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ സൂചിപ്പിച്ചു. പിന്നെ അവർ പറഞ്ഞത് പ്രാർത്ഥന, ഈ ബിസ്മിയിൽ പ്രാർത്ഥന മൂലം ഒരുപാട് ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ദുആ. രാവിലെ തന്നെ തെറാപ്പി സെൻറ്ററിലേക്ക് ചികിത്സക്ക് വേണ്ടി ഒമ്പത് മണിക്ക് കടന്നു വരുമ്പം ഡോക്ടർ സലാം പറഞ്ഞ് പുഞ്ചിരിയോട് കൂടിയുള്ള ഡോക്ടറുടെ ആ സമീപനം, ഓരോ സ്റ്റെപ്പിലും ഡോക്ടർ നമുക്ക് തരുന്ന ആ ഒരു മോട്ടിവേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ചികിത്സ മാത്രമല്ല അവിടെ നടക്കുന്നത്. പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, ലാസ്റ്റ് പറഞ്ഞ് നമ്മളൊക്കെ പോവാറ്, നമ്മൾ പ്രാർത്ഥിക്കുക, ശരിയായിക്കോളും, ഇതന്നെയാണ് അവിടുത്തെ കാതൽ. അങ്ങനെ ഈ ഓരോ അവൾക്ക് പറയാൻ വാക്കുകളില്ല. വളരെ സന്തോഷത്തോടു കൂടിയാണ് സഹോദരി പോയത്. നമുക്കൊക്കെ അറിയാം, ഓരോ ഞാ ഓരോ ചൊവ്വാഴ്ചകളിലും അവിടെ ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന എല്ലാവരുടെയും മനസ്സിലിങ്ങനെ തന്നെ അവർ ഒരു കൈയൊന്ന് പൊന്തിയെങ്കിൽ, കാലിനൊരു സ്റ്റെപ്പ് വെച്ചെങ്കിൽ, ബാത്റൂമൊക്കെ സ്വന്തമായിട്ടൊന്ന് നടന്നു പോയെങ്കിൽ എന്നൊക്കെ വിചാരിച്ച് വളരെ പ്രതീക്ഷയോട് കൂടിയാണ് അവരെ ബൈസ്റ്റാൻഡർമാരൊക്കെ കൂടെ നിന്ന് ഈ രോഗികളെ, പ്രത്യേകിച്ച് സ്ട്രോക്കൊക്കെ വന്ന് ഒരു അൻപത് വയസ്സൊക്കെ കഴിഞ്ഞ് അറുപത് വയസ്സൊക്കെ ആയ ഏജിലുള്ള ആണുങ്ങൾക്കൊക്കെ ഭയങ്കര ദേഷ്യമായിരിക്കും. അത് അവർ രോഗത്തിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ നല്ല ക്ഷമിച്ച് ഈ ബൈസ്റ്റാൻഡർമാർ അവരെ കൂടെ നിന്ന് ഇതിനൊക്കെ നമ്മളവിടെ ആഴ്ചത്തോറും കൊടുക്കണ ആ ക്ലാസ് അവർക്ക് ഭയങ്കര പ്രചോദനമാണ്. കാരണം പറഞ്ഞു കൊടുക്കുകയാണ് അവിടെ നിന്ന് ഇങ്ങനെ മൗലവിയായിട്ടും ഡോക്ടറായിട്ടും ഇങ്ങനെ ഓരോ ആഴ്ചകളിൽ അവർക്ക് ഭയങ്കര മോട്ടീവായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ക്ഷമിച്ചോളി, അള്ളാഹു നല്ല ഇഷ്ടപ്പെടുന്ന ആളുകളെയാണ് ഇങ്ങനെ പരീക്ഷിക്കുക, ഇതിൽ ക്ഷമിക്കണവർക്ക് ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ നാളെ പരലോകത്തുനിന്ന് നല്ല പ്രതിഫലം ലഭിക്കും. അത് ആ ഒരു ചില സമയത്തൊന്നും എന്താണെന്നറിയില്ല, ഡോക്ടർക്ക് ആ സംസാരം അത് മതി. അവർക്ക് ഓരോ സ്റ്റെപ്പ് നടക്കുമ്പോൾ അവരെ മൈൻഡിൽ ഇതും കൂടെ വരുമ്പം അവരെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ നമ്മൾ മാനസികമായിട്ട് നല്ല സ്ട്രെങ്ത് കിട്ടണമെങ്കിൽ ഇത്തരം ഇതുവാണല്ലോ, ആരെന്ത് പൈസ കൊണ്ടുണ്ടായിട്ടും സാധിച്ചിട്ടില്ല. മാനസികമായിട്ടുള്ളൊരു സ്ട്രെങ്ത് കിട്ടണമെങ്കിൽ അപ്പൊക്കെ അപ്പൊക്കെ നമ്മളിങ്ങനെ ഡോസ്, നമ്മൾ ഈ ഞായറാഴ്ച നമുക്ക് കിട്ടുന്ന ഡോസ് പോലെ നമുക്ക് ഓരോ അവിടെ ചൊവ്വാഴ്ചകളിൽ അവർക്ക് കിട്ടുന്ന ആ ഒരു പിന്നെ ഒരു നസീഹത്ത് അവരെ പിടിച്ചു നിർത്താനും വളരെ പ്രചോദനമാണ്. ഇത് അവർ പിറ്റത്തെ ആഴ്ച വരെ അവരെ മെമ്മറിയിലുണ്ടാവും. ഈ ഓരോ ഇതിലും രോഗിനെ നമ്മൾ പരിചരിക്കുന്ന സമയത്തായാലും രോഗി സ്വയം ചിന്തിക്കാനും, പക്ഷേ സ്വയം ചിന്തിക്കുന്ന രോഗികൾക്ക് തന്നെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൈൻഡ് തെറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അതൊക്കെ അള്ള പുറത്തു കൊടുക്കും. എന്നാലും ഒരുപാട് ആളുകൾക്ക് നല്ല ക്ഷമയോടുകൂടി അവിടെ ട്രീറ്റ് ചെയ്ത് നല്ല റാഹത്തോടു കൂടി തിരിച്ചു പോകാൻ കഴിയുന്നത് അവരുടെ മനസ്സിന് കിട്ടുന്ന ധൈര്യം തന്നെയാണ്. അതുകോ അതുകൊണ്ടൊപ്പം തന്നെ ഈ പ്രാർത്ഥനയും ഇതൊക്കെ നമുക്ക് ഫഹീം കാരണം നമ്മളെ മോനെ നമുക്ക് നല്ല അറിയണതാണ്. ഒരു രണ്ട് മൂന്ന് ആഴ്ച മുന്നെയാണ് ആ കുട്ടി ഇവിടൊക്കെ നമുക്കൊക്കെ മിഠായിയൊക്കെ തന്നു പോയത്. ആ കുട്ടിയൊക്കെ വന്ന അവസ്ഥ ഒന്ന് നോക്കുകയാണെങ്കിൽ കണ്ണൊന്ന് ചലിപ്പിക്കാൻ കഴിയാതെ ചില സമയത്ത് കണ്ണിങ്ങനെ തുറന്ന് നിൽക്കുക, പിന്നെ പൂട്ടി നിൽക്കുക, അത് അവനെ അറിയണില്ല, തൊട്ടാലൊന്നും ഒരു പ്രതികരണവും ഇല്ലാത്തൊരു മോനെ ഇനി വന്നത്. അത് പിന്നെ റമദാൻ്റെ സമയത്ത് ഞാൻ എൻ്റെ ചെവി കേട്ടതാണ് ആ ഒരു ഉപ്പ പറയണത്. ഡോക്ടറെ അടുത്ത് പോയി തിരിച്ചു വരുമ്പം കുടുംബത്തിലുള്ള ആരോ വിളിച്ചപ്പോൾ ഫോണിൽ കൂടെ മറുപടി പറയാണ്, ഈ കുട്ടിക്ക് നമ്മളെല്ലാവരും ഒരു പ്രതീക്ഷയും വേണ്ടാന്നാണ് ഡോക്ടർ പറഞ്ഞത്, നമ്മൾ പ്രാർത്ഥിക്കുക, ഇനി പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെ നമ്മൾ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ വന്ന് ആ കുട്ടി പിന്നെ പ്രതികരിച്ച് കയ്യും കാലൊക്കെ ഇട്ട് അടിച്ച് കുറേ കാലം പിന്നെ ഓരോ പടിപടിയായി നല്ല സന്തോഷത്തോടു കൂടി ആദ്യത്തെ അതേ ഒരു സെറ്റപ്പിൽ എന്തായാലും ഒരു രോഗം വരുമ്പോൾ ആ ഒരു നോർമൽ കണ്ടീഷൻ കിട്ടിയിട്ടില്ലെങ്കിലും തൊണ്ണൂറ് ശതമാനം എന്ന് പറയാൻ നമ്മളൊക്കെ കണ്ടതാണ്. നമുക്കൊക്കെ ഓരോരുത്തരെ പേര് വിളിച്ച് പറഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ മിഠായിയൊക്കെ കയ്യിൽ വെച്ച് തരുമ്പം ഇതൊക്കെ കാണുമ്പോഴൊരു അനുഭൂതിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിന്ന് തന്നെ പരീക്ഷിച്ച് ഇവിടെ നിന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് നമ്മളെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊക്കെ അതൊരു പാടും കൂടിയാണ്. നമുക്കൊക്കെ ഇങ്ങനെ വരാമല്ലോ, ഇങ്ങനെയൊക്കെ നമുക്ക് എപ്പോഴും വരാമല്ലോ, നമ്മളെ മാത്രം അല്ല വേർതിരിച്ച് നിർത്തിയിട്ടൊന്നുമില്ലല്ലോ. ഒരു കൈക്ക് സ്വാധീനമില്ലാതെ, കാലിന് സ്വാധീനമില്ലാതെ, നടക്കാൻ പറ്റാതെ, സംസാരിക്കാൻ പറ്റാതെ പെട്ടെന്നൊരവസ്ഥ, ഒരു സ്ട്രോക്ക്, ഒരു കിടന്ന് നമ്മൾ രാത്രി കിടന്ന് രാവിലെ എണീക്കുമ്പോൾ നമ്മൾ നോർമൽ കണ്ടീഷനാണോ എന്ന് നമുക്കറിയില്ലല്ലോ. ഇതൊക്കെ ആഴത്തിൽ ചിന്തിക്കാനും പടച്ച തമ്പുരാനോട് നമുക്ക് കിട്ടിയ അനുഗ്രഹം വെച്ച് എപ്പോഴും ശുക്ർ ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. പടച്ച തമ്പുരാനെ നമ്മളെല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ.